എന്തെടുക്കുവാ ഇവിടെ?
തേങ്ങ പൊട്ടിക്കും.
അയ്യോ, ഇങ്ങോട്ട് തേങ്ങ പൊട്ടിക്കുന്ന നോക്കാം. എടി, അങ്ങനല്ല തേങ്ങ പൊട്ടിക്കുന്നത്, ഇത് തേങ്ങ ഇളകിപ്പോവും, അറിയാമോ? തേങ്ങ പൊട്ടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ടാ, നമ്മുടെ ഈ തള്ളവറിൽ ആണ്ട് ഈ കൊച്ചു കണ്ണുണ്ടല്ലോ, ഇതിനകത്ത് വെക്കണം. കൊടുവാൾ ഇങ്ങനെ വെച്ച് വെട്ടരുത്, അതിന് വാ പോവും. ഇങ്ങനെ പിടിക്കണം. കത്താൾ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ആണ്ട് ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഈ ഞരമ്പ് കണ്ടോ, ഈ ഞരമ്പിൽ ഒറ്റ അടി അടിക്കാവൂ. കണ്ടോ കണ്ടോ?
ഡിഷ് പൊട്ടി.
അത് വേറെ പ്രത്യേകത കൊണ്ട് കണ്ടിത് കണ്ടോ, അതിൻ്റെ ഷേപ്പ് കണ്ടോ,
കളയല്ലേ തേങ്ങ വെള്ളം.
എന്നാ അതിൻ്റെ ഷേപ്പ് കണ്ടോ?
തേങ്ങ വെള്ളം തേങ്ങ വെള്ളം വെച്ച്,
തീരുമാനമായാലും നല്ല വാക്കിന് കിട്ടും.
തേങ്ങ വെള്ളം വെച്ച് മുഖം കഴുകിയാല് മുഖം കാന്തി കൂടുമെന്ന്.
ആ, അത് നിന്റെ ഗ്ലാമർ.
അതെ, തീർച്ചയായിട്ടും.
എന്നാ പിന്നെ എനിക്കും കൂടി ചീത്ത തേച്ച്.
വേണ്ട വേണ്ട, ഇത്രയൊക്കെ മതി, കൂടുതൽ ഗ്ലാമർ വേണ്ട.
ആ, നമുക്ക് ഈ വയസ്സാം കാലത്ത് ഇനിയിപ്പോൾ ഇത്രയും ഗ്ലാമറൊക്കെ മതി.
ഓക്കെ, എന്തായാലും ഇത്ര തേങ്ങ ഒന്ന് പൊട്ടിച്ചു തരാൻ തോന്നിയ മനസ്സിന്
തേങ്ങ പൊട്ടിച്ച സമയമില്ലാത്തോണ്ടല്ലേ നമുക്ക് പൊട്ടിച്ചത്. ഇപ്പൊ തേങ്ങ പൊട്ടിക്കുന്ന മനസ്സിലായോ?
മനസ്സിലായി.
ആ, ഇതാ എന്നാ പിടിച്ചോ, കൊണ്ടുപോയി തിരുമ്പ. എന്തെടുക്കുവാ? തേങ്ങ തിരുമുന്നോ? കഷ്ടം. ഒന്ന് കാണിച്ച്, ഞാൻ ആ തേങ്ങ തിരുമുവാ.
എന്തോ കഷ്ടം, ഞാൻ തിരുമ്പട്ടെ?
തേങ്ങ ഇങ്ങനെ തിരുമ്മ എങ്ങനെ തിരുമ്മ? പിന്നെ അവസാനം ഈ സൈഡ് തിരുമുമ്പോഴേ കൈ പോത്തില്ലയോ? നീ നിനക്ക് എത്ര വയസ്സായി?
ഞാനല്ലേ തിരുമുന്ന.
ഇപ്പഴീ ഈ തേങ്ങ തിരുമുന്നത് ഇങ്ങനെയാണോ? അടുക്കള കയറാൻ വല്ലപ്പോഴും ഈ ചുമ്മാ ഇരുന്ന് അലച്ചാ പോരെ, ചുമ്മാ അല്ലേ മമ്മി കിടന്ന് ബഹളം ഉണ്ടാകും. നോക്ക്, ഈ തേങ്ങ തിരുമുന്നത് ഇങ്ങനെയാണോ?
ഒരു സൈഡിൽ അമ്മായിമ്മ ഭരണം, ഒരു സൈഡിൽ ഭർത്താവ് ഭരണം.
ആ എടി, ഞാൻ പറയുന്ന കാര്യമാണ്. ഇങ്ങനെ നടുക്ക് തിരുമ്മിട്ട് സൈഡ് തിരുമ്മാൻ പറ്റുമോ?
ഞാനല്ലേ തിരുമുന്ന ഇങ്ങനെയല്ലേ?
ഇതിന്റെ സൈഡ് കൊണ്ട് വേണം തിരുമാൻ. മാറിങ്ങോട്ട്, ഞാൻ കാണിച്ചു തരാം.
ഓ, നല്ല കാര്യം.
ആടെ നല്ല അതേപോലെ ഇങ്ങനെ നല്ലാണ്ട് തലമുടിയൊന്നും വീഴാതെ എങ്ങനെ ഒരു കെട്ടൊക്കെ കെട്ടി അതുണ്ടോ. ഇന്നേ ഉള്ളേ, ഇന്ന് ഞാൻ ഇച്ചിരി ഫ്രീ ആയോണ്ടാ.
ഇന്നേ ഉള്ളൂ.
ഞാൻ കാണിച്ചു തരുന്ന കണ്ടുപഠിച്ചോ. അതാണ്ട് തേങ്ങ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആണ്ടെ ഒരു സൈഡ് കൊണ്ടാണ് ഇങ്ങനെ പിടിക്കണം.
തേങ്ങ തിരുമാന്നോ? തിരുമ്മി കൊടടാ, തിരുമ്മി കൊട. ഈ പാത്രം തിരുമണം, പാത്രം കഴുകണം, തേങ്ങ തിരുമണം.
അമ്മേ അമ്മേ തിരുമ്മി മമ്മി മമ്മി തിരുമ്മി കൊടുക്കുന്നതിനകത്ത് കഥയല്ല, ഒരു സഹായമാണ്, മനസ്സിലായോ?
ആ ആ, അത് നല്ല കാര്യം മോനെ, നല്ല കാര്യമാണ്.
കാരണം ഞാൻ ആ അമ്മ വീട്ടിൽ പെണ്ണുങ്ങളെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ വല്ലപ്പോഴും ഒക്കെ സഹായിക്കുന്നത് നല്ലതാ.
പക്ഷേങ്കിലേ വല്ലപ്പോഴും അല്ലേ, എപ്പോഴും സഹായിക്കണം, അത് ചെയ്യണം.
ആ ആ
ആ, പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. വന്ന കാലം മുതൽ ഞാൻ പറയാം, ഈ തേങ്ങ തിരുമല ഇങ്ങനെയല്ല മോളെ, നടുക്ക പൊടിക്കൊച്ചുങ്ങളാണെങ്കിൽ ശരി, അവർ ആദ്യമേ അരികത്തെ തിരും.
ആണ്ട് നോക്ക്, തിരുമ്മി ചെന്ന് നടുക്ക് കുഴിഞ്ഞിരിക്കുക. ആ, എന്ത് എളുപ്പമൊന്നുമില്ല ഈ സൈഡ് തിരുമിയ.
ഇത് അന്ന് മുതൽ അതാ ഞാൻ പറഞ്ഞത്, എവളോട് പറഞ്ഞാൽ എവള് നന്നാവത്തില്ല. അത് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നും വഴക്ക് പറയുക, കുറ്റം പറയുക.
ഏ തമ്പി, എന്താ എടുക്കുവാ?
നമുക്ക് വെറുതെ ഇരിക്കാൻ സമയമില്ലല്ലോ. രാവിലെ ജോലിക്ക് പോകണമെങ്കിൽ എല്ലാം ചെയ്ത് വെച്ചിട്ടല്ലേ പോകാൻ പറ്റൂ.
ഇന്ന് എനിക്ക് പോണ്ട, നീ അവിടെ മാറി, ഞാൻ ചെയ്യാം.
ഓ വേണ്ട.
ഒരു സഹായം ആവട്ടെ.
ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് ഇനി വന്ന് അമ്മ വന്നു.
ചേടാ, അങ്ങനെയൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ടോ? ഭാര്യയെ സഹായിക്കേണ്ടത് കുടുംബജീവിതമാകുമ്പോ മാറാ. കുടുംബജീവിതമാകുമ്പോ കഴിയില്ല.
കഴിവിയതാ ബാക്കി കഴിവ്.
ഓക്കെ, ആ അങ്ങനെ പറ. കുടുംബജീവിതമാകുമ്പോ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുമ്പോ എളുപ്പം, സമയമുള്ളപ്പം ചെയ്യണം.
എന്തോടുക്കൂടാ അവിടെ?
ചുമ്മാ അന്ന് അവളെ ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ച്.
ഓ, അവക്കെന്തോ കഴിക്കേ?
അവക്ക് ഓഫീസിലൊക്കെ പോണ്ടേ മീ.
ആ, അതുകൊണ്ട് ഇത് രാവിലെ എണീറ്റ് ജോലി ചെയ്യണം. അങ്ങനെയല്ലേ പെണ്ണുങ്ങൾ പോകുന്ന ജോലിക്ക്?
ഇന്ന് എനിക്ക് പോണ്ട.
നിനക്ക് പോണ്ട.
അന്നേരം പിന്നെ
അത് നല്ല കാര്യമാണ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഇതൊന്നും നേരത്തെ ആരും കണ്ടിട്ടില്ല. അതിനകത്താൻ കിടന്ന് എന്തെല്ലാം കിടന്ന് കഷ്ടപ്പെടാൻ അന്ന് കിണറ്റിൽ നിന്ന് വെള്ളം വലിച്ചു കോരി വേണം എടുക്കാൻ. ഇതിപ്പം പൈപ്പിനകത്തുനിന്ന് ഇങ്ങോട്ട് തുറന്നു വിട്ടാൽ മതി.
അന്ന് ഞാൻ കൊഞ്ഞില്ലേ മീ?
മറ്റേ അങ്ങനല്ല, ചുവന്ന് കെട്ടി കൊണ്ടുവരണം. കൊണ്ടുവന്ന് വെച്ച് വേണം കഴുകാൻ. എന്നാലും ഒന്ന് സഹായിക്കാൻ അല്ല ഒരു കൊല്ലം വെള്ളം കോരിക്കൊണ്ട് തരാനോ ഒന്നും ആരുമില്ല. എല്ലാവരും ഉണ്ട്, അപ്പനും ഉണ്ട്, മോനും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അമ്മ, അതിന് വേറൊരു കാര്യമുണ്ട്, അന്ന് മമ്മിക്ക് ജോലിയില്ല.
ആ, എനിക്ക് ജോലിയില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് നടുവും പുറമൊന്നും ഇല്ലാത്തതാ.
ആ ആ ഇതെന്നാ അവക്ക് ജോലിക്ക് പോണ്ടി അന്നേരം അതെല്ലാം മെനക്കേടല്ലയോ
ആ ആ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ അങ്ങനെ രാവിലെ എഴുന്നേക്കും, എഴുന്നേറ്റ് അവരുടെ ജോലികളെല്ലാം ചെയ്ത് തീർത്താൽ അവർ ജോലിക്ക് പോകുന്നത്. അല്ലാതെ പിന്നെ എല്ലാം എടുത്തിട്ട് ഭർത്താവ് ചെയ്തോട്ടെന്ന് പറഞ്ഞ് പോകുന്നത്.
അമ്മ. ഇപ്പൊ അങ്ങനൊന്നും ഇല്ല. ഇപ്പം വെളിയിലായാലും
എങ്ങനെങ്കിലും ചെയ്യാം, എനിക്കെന്തോന്ന്, ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഏത് രാജ്യത്തായാലും ഇപ്പം ആണുങ്ങളൊക്കെ സഹായിക്കും പെണ്ണുങ്ങളെ.
എനിക്കെന്ത് ചെയ്തു കൊടുക്കുന്ന നല്ലതാടാ, അത് അങ്ങനെ ചെയ്യണം. കുറേയൊക്കെ വേണോടാ ആവശ്യത്തിന്. പെണ്ണുങ്ങൾ ചെയ്യാണ്ടോ ജോലി പെണ്ണുങ്ങൾ ചെയ്യണം, ആണുങ്ങളല്ലേ ചെയ്യേണ്ടുന്നത്. എല്ലായിടവും ഉണ്ട് ഞാൻ. അങ്ങനൊന്നും അല്ല വേണമെന്ന്. ജോലി ചെയ്യാൻ തേച്ച് നടക്കാൻ ഇറങ്ങിയിരിക്കുന്നവൻ. അവനെ ഞാൻ പൊന്നുപോലെ വളർത്തിയവൻ തേച്ച് നടക്കാൻ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. പെണ്ണുമ്പിള്ള ഇറങ്ങുന്ന ഉടനെ അവൻ സഹായിക്കാൻ ഇറങ്ങുന്നത്. അമ്മ കിടന്ന് എത്ര നേരം കിടന്ന് ചെയ്താലും അവന് അവൻ മൊബൈലും കൊണ്ട് കുത്തിയിരുന്നോളൂ. അങ്ങനൊന്നും അല്ല വേണ്ടുന്നത്. എല്ലാവരും ചെയ്യുമ്പോൾ എല്ലാവരും എന്നാ അമ്മ ചെയ്യുന്ന ഞാൻ മേടിച്ച് ചെയ്യാം അമ്മയെന്ന് പറഞ്ഞിട്ട് വന്ന് കിടന്ന് വന്ന് ചെയ്ത് തരാനെ കൊണ്ട് ആരുമില്ല. അന്നേരം മേളിൽ കൊണ്ട് കയറിയിരുന്നോളും മൊബൈലും കൊണ്ട്. ബാക്കിയുള്ളവർ കിടന്ന് കഷ്ടപ്പെട്ടാലും അവൻ ഭാര്യയ്ക്ക് സഹായിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ആ,
ഞാനിതിലെന്തോ മറുപടി അവന് പറയണ്ടേ?
ഒരു മറുപടിയും പറയണ്ട, മാറ, ഞാൻ കഴുകിക്കോളാം.
ഒന്നും മറുപടി പറയണ്ട,
മാറ,
ഞാൻ കഴിയിക്കോളാം, ഞാൻ
ഒന്നും
മാറ, വേണ്ട വേണ്ട
കഴിയിക്കോളാം.
മറുപടി പറയണ്ട.
വേണ്ട വേണ്ട, അമ്മയ്ക്ക് നോവും, അമ്മയ്ക്ക് നോവും.
പറഞ്ഞ സത്യം തന്നെ.
ചേട്ടാ, ഇതെന്തൊരു കഷ്ടം. മമ്മി ചുമ്മാ പറഞ്ഞില്ലയോ?
ആ,
പിന്നെ
ഞാൻ ചുമ്മാ അല്ല, ഞാൻ ഉള്ള കാര്യം തന്നെ പറഞ്ഞത്.
ആ
ആ, ഞാൻ എത്ര നേരം കിടന്നാലേ
മോൻ കഴിയുമ്പോ അമ്മയ്ക്ക് നോവും, ബാക്കിയുള്ളവര് ചെയ്തോളൂ.
ചേട്ടാ, ഇതെന്തൊരു കഷ്ടമാന്ന് പറ.
എത്ര നേരം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടാലും ശരി അവൻ അനങ്ങത്തില്ല. അവനിപ്പം ഭാര്യയ്ക്ക് സഹായിക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
അതാ വിഷമം.
എനിക്ക് വിഷമമൊന്നുമില്ല, ചെയ്തു കൊടുക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
വിഷമെന്തോ? ഒരു പ്രശ്നത്തിന്റെ ആവശ്യമുണ്ടോ? ഒരു നല്ല കാര്യം ചെയ്താൽ ഇത്ര ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
വേണ്ട വേണ്ട, മൊബൈൽ നോക്കിയില്ല, അവിടെ പോയി കുത്തിയിരുന്നോ, ഒരു പ്രശ്നമില്ല.
ആ.
ഞാൻ പോയി കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് കൂടെ ഇറങ്ങിയാൽ മതി. ആരും ഒരു കൈ സഹായിക്കത്തില്ല. എനിക്കറിയാം, ചെയ്തിട്ട് പോവാൻ എനിക്ക് ഒരു പാടുമില്ല.